എന്തോ തീറ്റ അനിയൻചേട്ടാ ഇത്, കുറച്ചൊക്കെ ഒരു മാനേഴ്സ് വേണം.
മാനേഴ്സ് ഞാൻ നിന്നെ എനിക്ക് വേണ്ടിയാ.
എന്താ മോളെ, എന്താ അവിടെ ബഹളം?
ആ ചേച്ചി, ഇന്നത്തെ പുളിശ്ശേരി ഉണ്ടല്ലോ, അവൻ ആള് കാസായിട്ടുണ്ട്.
ദാ ആമിനയുടെ കല്യാണ ഫോട്ടോ കണ്ടില്ലേ?
ആ കൊള്ളാമല്ലോ ചേച്ചി, അവൾ അറബി കൊള്ളാമല്ലോ. ഏതായാലും ആ ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം അങ്ങ് ഒത്തു വന്നു.
ദാ.
എടീ ബോംബെ റാണി, നിന്റെ മമ്മി കത്തൊന്നും വന്നില്ലേ?
ഓ, ഇന്നും ഒരെണ്ണം ഉണ്ട്. അതാ അവള് വിഷമിച്ചിരിക്കുന്നേ, ഉടനെ അങ്ങോട്ട് ചെല്ലണമെന്ന്.
അയ്യോ, അതിത്ര വിഷമിക്കേണ്ട ആവശ്യം എന്തുവാ? ഉടനെ അങ്ങ് പോയാ പോരെ.
കണ്ടോ കണ്ടോ ചേച്ചി, ഞാൻ എപ്പോഴും പറയാറില്ലേ അനിയൻചേട്ടൻ ഞാൻ ഇവിടെ നിൽക്കുന്ന ഒട്ടും ഇഷ്ടമല്ല.
എടാ, അവൾക്ക് ഇവിടെ താമസിക്കുന്ന ഇഷ്ടമെന്ന്.
ആ ആ എന്നാ പിന്നെ ഇവിടെ വന്നിട്ടല്ലേ. ഏ, നീ ഒരു 5-6 ദിവസം അവിടെ നിന്നോ കേട്ടോ.
ഡാ, അവൾക്ക് ഇവിടത്തെ താമസം മാത്രമല്ല, നിന്നെയും വലിയ ഇഷ്ടമാ.
ആ ആ ചേച്ചി, ചേച്ചി പറഞ്ഞു പറഞ്ഞ് കല്യാണ ആണ്ടത്തിലേക്ക് കടക്കുക. ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ചേച്ചിയുടെ കല്യാണം കഴിയാതെ അനിയൻ കുട്ടൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമേ ഇല്ല. അതൊന്ന്. ഇനി അഥവാ ഇവളെ ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ അവൾക്ക് എന്താ അവളുടെ ക്വാളിഫിക്കേഷൻ?
അവൾക്കെന്താ ഒരു കുറവ്? നീ ആരെ, രാജകുമാരനോ?
രാജകുമാരനൊന്നുമല്ല, പക്ഷെ ഞാൻ അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
ഓ,
എനിക്ക് ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴേ സമ്പന്നമായിട്ട് തിന്നണം. അവക്ക് ഞാൻ തിന്നുന്ന രീതി പോലും ഇഷ്ടമല്ല. അല്ല, ഇവളെ കിട്ടിയാ പിന്നെ ഞാൻ എന്തോടത്ത് തിന്നാനാ? ചേച്ചി ഒരു ഉപ്പും മുളകും നേരെ ഞാൻ അവക്കറിയോ?
ആഹാ, എന്നാലേ ഉഗ്രനാണെന്ന് നീ പറഞ്ഞ പുളിശ്ശേരി ഉണ്ടല്ലോ, അത് അവള് വെച്ചതാ.
ആ ആ ഏത് ഇത് അവള് വെച്ചാന്ന്?
അതെ, തോന്നിയില്ലേ?
ആ, എനിക്ക് എവിടെ തോന്നി? പുകച്ചവ ചേച്ചി.
ഏ, പുക നിന്നെ അടിച്ചു ഞാൻ.
ആ അയ്യോ, സഹിക്കത്തില്ല ചേച്ചി, ഒന്ന് ചോദിക്കേ.
ഓ, പിന്നെ കൂടി തോറ്റു ഞാൻ.